നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. അതിന്റെ ശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അബ്രഹാമെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകും. അതിന് അബ്രഹാം, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്ത് തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ. എന്റെ അവകാശി ദമ്മേശെക്കുകാരനായ ഈ എലിയസർ അത്രേ എന്ന് പറഞ്ഞു. നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എന്റെ വീട്ടിൽ ജനിച്ച ദാസൻ എന്റെ അവകാശിയാകുന്നു എന്നും അബ്രഹാം പറഞ്ഞു. അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്നു, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെ ആകും എന്ന് അവനോട് കൽപ്പിച്ചു. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ കൂടി വായിക്കാം. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്നു വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്നെണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. അതുകൊണ്ട് ഒരുവന് മൃതപ്രായനായവന് തന്നെ പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽപ്പുറത്തെ എണ്ണിക്കൂടാത്ത മണൽ പോലെയും സന്തതി ജനിച്ചു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ ഹാബേൽ മുതൽ പ്രവാസാനന്തര പ്രവാചകന്മാർ പഴയ നിയമത്തിലെ വിശ്വാസവീരന്മാരുടെ ഒരു നീണ്ട പട്ടിക നമുക്ക് കാണാവുന്നതാണ്. അതിൽ മിക്കവരുടെയും വിശ്വാസ ജീവിതം ഒന്നോ രണ്ടോ വാക്യങ്ങളിൽ വിവരിക്കുമ്പോൾ അബ്രഹാമിന്റെയും സാറയുടെയും വിശ്വാസ ജീവിതത്തെ വർണ്ണിക്കുവാൻ 11 വാക്യങ്ങളാണ് പരിശുദ്ധാത്മാവ് അവിടെ മാറ്റിവെച്ചിരിക്കുന്നത്.
നാം വായിച്ചു കേട്ട വേദഭാഗത്ത് അബ്രഹാമിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു നിർണായക സംഭവമാണ് നാം കാണുന്നത്. 4 രാജാക്കന്മാരുടെ സഖ്യത്തിനെതിരായി യുദ്ധം ചെയ്ത് വിജയിച്ച ശേഷം തന്റെ ബന്ധുവായ ലോത്തിനെ അവരുടെ കൈകളിൽ നിന്ന് വിടുവിച്ച് മടങ്ങിയെത്തിയതായിരുന്നു അബ്രഹാം. ലോത്ത് സോദോമിലെ ഒരു പൗരനായിരുന്നു. ഈ സഖ്യത്താൽ പരാജയപ്പെട്ട 5 രാജാക്കന്മാരിൽ അവരുടെ രാജാവും ഉണ്ടായിരുന്നു. അബ്രഹാം ലോത്തിനെ മാത്രമല്ല, വിജയികളായ രാജാക്കന്മാർ തട്ടിക്കൊണ്ടുപോയ സോദോമിലെ എല്ലാ ജനങ്ങളെയും അവരുടെ സമ്പത്തൊക്കെയും തിരികെ കൊണ്ടുവന്നു. പിന്നീട് സോദോം രാജാവ് തന്റെ രക്ഷിച്ച ജനങ്ങൾക്ക് പകരമായി എല്ലാ കൊള്ളയും അബ്രഹാമിന് വാഗ്ദാനം ചെയ്തു. എന്നാൽ അഭക്തനായ ഈ രാജാവിൽ നിന്ന് ഒരു ചരടാകട്ടെ ചെരുപ്പുവാർ ആകട്ടെ പ്രതിഫലമായി വാങ്ങുവാൻ അബ്രഹാം വിസമ്മതിച്ചു. തന്റെ ബന്ധുവിനു വേണ്ടിയുള്ള സ്നേഹനിർഭരവും ധീരവുമായ പ്രവൃത്തിയിലൂടെ അവൻ പ്രത്യക്ഷത്തിൽ ഒന്നും നേടിയില്ല എന്ന് മാത്രമല്ല, 5 ശക്തരായ രാജാക്കന്മാരുടെ ശത്രുത ഉണ്ടാക്കുക ചെയ്തു. എന്നാൽ ദൈവം അവന് പ്രത്യക്ഷപ്പെടുകയും അബ്രഹാമിന്റെ പരിചയമായും അതിമഹത്തായ പ്രതിഫലമായും സ്വയം വെളിപ്പെടുത്തുകയും ചെയ്തു. അബ്രഹാം യാതൊന്നും ഭയപ്പെടേണ്ടതായില്ല എന്ന് താൻ പറഞ്ഞു. കാരണം സംരക്ഷണം ഒരാളുടെ പോരാളികളിലോ കവചങ്ങളിലോ കായിക ബലത്തിലോ അല്ല, പ്രത്യുത ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെന്നുള്ളതാണ് യഥാർത്ഥ സുരക്ഷ. അനുഗ്രഹം നമ്മുടെ ഭൗമിക അവകാശത്തിലല്ല, മറിച്ച് ഇവയെല്ലാം സൃഷ്ടിച്ചവന്റെ സാന്നിധ്യത്തിലാണ്. അങ്ങനെ അവന്റെ സാന്നിധ്യമാണ് ഏറ്റവും വലിയ സംരക്ഷണവും പ്രതിഫലവും എന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ടും അബ്രഹാം തൃപ്തനായില്ല. കാരണം അവന്റെ സമ്പത്തും വാഗ്ദത്ത അവകാശവും കൈമാറുവാൻ സ്വന്തം കുടുംബത്തിൽ ഒരു അവകാശമില്ലായിരുന്നു. അബ്രഹാമിലൂടെ ഭൂമി അനുഗ്രഹിക്കപ്പെടും വിധം ദൈവത്തിന്റെ വാഗ്ദത്തം പാലിക്കുന്ന സ്വന്തം ഉദരത്തിൽ നിന്ന് തന്നെ ഒരു മകനുണ്ടാകുമെന്ന് ദൈവം അവനോട് വാഗ്ദത്തം ചെയ്തു. മാത്രമല്ല, അബ്രഹാമിന്റെ സന്തതികൾ എണ്ണത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാൾ വലുതായിരിക്കും എന്ന് ദൈവം അവനെ ഓർമ്മിപ്പിച്ചു. നിന്റെ സന്തതി അങ്ങനെ ആയിരിക്കുമെന്ന് ദൈവം ഉറപ്പിച്ച് പറയുന്നത് കേട്ടപ്പോൾ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാക്യങ്ങളിൽ ഒന്നാണിത്. ഈ വാക്യം പുതിയ നിയമത്തിൽ 4 തവണ ഉദ്ധരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത്തരം അവിശ്വസനീയമായ വാഗ്ദത്തങ്ങൾക്ക് 3 സാധ്യമായ പ്രതികരണങ്ങളുണ്ട്. ഒന്ന്, ഞാനതിൽ വിശ്വസിക്കുന്നില്ല എന്ന് അബ്രഹാമിന് പറയാമായിരുന്നു. 2, ഞാനത് കാണുമ്പോൾ ഞാൻ വിശ്വസിക്കാം എന്ന് പറയാമായിരുന്നു. മൂന്നാമത്, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. അബ്രഹാമിന്റെ പ്രതികരണത്തിൽ നിന്ന് വിശ്വാസത്തെക്കുറിച്ചുള്ള ചില പ്രധാന സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമതായി, സൃഷ്ടിയിലെ തന്റെ കൈവേലയിലൂടെയും തൻ അയച്ച പ്രവാചകന്മാരിലൂടെയും തന്റെ പുത്രനായ കർത്താവായ യേശുക്രിസ്തുവിലൂടെയും സ്വയം വെളിപ്പെടുത്തിയ സർവശക്തനും സർവജ്ഞാനിയുമായ സൃഷ്ടാവായ ദൈവത്തോടുള്ള മനുഷ്യന്റെ സ്വാഭാവിക പ്രതികരണമാണ് വിശ്വാസം. 2. ദൈവം വാഗ്ദത്തം ചെയ്ത കാര്യങ്ങളുടെ യാഥാർത്ഥ്യവും നിശ്ചയവും കാണുവാനുള്ള ഹൃദയത്തിന്റെ മനോഭാവമാണ് യഥാർത്ഥ വിശ്വാസം. വാഗ്ദത്തം ചെയ്യപ്പെട്ടതോ വെളിപ്പെടുത്തിയതോ ആയവയുടെ യഥാർത്ഥ അസ്തിത്വത്തെക്കുറിച്ച് പൂർണ്ണമായുള്ള ബോധ്യം ഇങ്ങനെയുള്ള വിശ്വാസം നമുക്ക് പ്രദാനം ചെയ്യുന്നു. വിശ്വാസമെന്നത് ദൈവത്തിന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുക മാത്രമല്ല, ദൈവം താൻ വാഗ്ദത്തം ചെയ്ത കാര്യങ്ങൾ നിവർത്തിക്കുവാൻ പ്രാപ്തൻ എന്ന് വിശ്വസിക്കുന്നതോടെയാണ്. ദൈവത്തിന്റെ അടുക്കൽ വരുന്ന ഏതൊരാളും ദൈവമുണ്ടെന്നും അവനെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നവനാണെന്നും വിശ്വസിക്കണം. മൂന്നാമതായി, ഏതൊരു മനുഷ്യനിൽ നിന്നും ദൈവം ന്യായമായി പ്രതീക്ഷിക്കുന്ന പ്രതികരണമാണ് ദൈവത്തിലുള്ള വിശ്വാസം. ഇത് ചിലരിൽ മാത്രം ഒതുങ്ങുന്ന തികച്ചും വ്യക്തിപരമായ താല്പര്യങ്ങളല്ല. ദൈവത്തിന്റെ വാക്കുകളിലെ സത്യത്തെ അടിസ്ഥാനമാക്കിയാണ് അവനുള്ള ആശ്രയവും വിശ്വാസവും ഉടലെടുക്കുന്നത്. ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ഭാഗികവും വികലവുമായ ഗ്രാഹ്യത്തിൽ ആശ്രയിക്കുന്നതിന് പകരം നമ്മെ സ്നേഹിക്കുന്നവനും ഈ ലോകത്തെയും വരുവാനിരിക്കുന്ന ലോകത്തെയും നിയന്ത്രിക്കുന്നവനുമായ ദൈവം സ്നേഹത്തോടെ നമ്മോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം. നാലാമതായി, വിശ്വാസത്തിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും അവന്റെ അംഗീകാരം നേടുവാനും കഴിയൂ. മതപരമായ കടമ കൊണ്ടല്ല, ത്യാഗം കൊണ്ടല്ല, മറിച്ച് താൻ പറയുന്ന കാര്യങ്ങളുടെ വ്യാപ്തിയും ഗൗരവവും ദൈവത്തിന് പൂർണ്ണമായി അറിയാമെന്ന് വിശ്വസിക്കുകയും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. അഞ്ചാമതായി, അബ്രഹാമിന്റെ കാര്യത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ധാരാളം മക്കൾ തനിക്കുണ്ടാകുമെന്ന് അവന്റെ വാർദ്ധക്യത്തിൽ നൽകിയ ദൈവിക വാഗ്ദത്തം സ്വാഭാവികമായി നോക്കിയാൽ അവിശ്വസനീയമായിരുന്നു. താൻ ബലഹീനനാണെന്നും സാറ പ്രസവിക്കാനുള്ള പ്രായം എപ്പോഴേ കഴിഞ്ഞു എന്നും അവൻ അറിയാമായിരുന്നു. ഇതൊന്നും ദൈവശക്തിയുടെ പരിമിതികളായി താൻ കണക്കാക്കിയില്ല. സാറയും അബ്രഹാമിന്റെ ഈ വിശ്വാസം പങ്കുവച്ചു. വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്നെണ്ണുകയാൽ താൻ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു എന്ന് നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു. അബ്രഹാമും സാറയും അവരുടെ ബലഹീനതകൾ അംഗീകരിച്ചു. എന്നാൽ അപ്പോൾ തന്നെ ദൈവം തന്റെ വാഗ്ദത്തം നിറവേറ്റുവാൻ പ്രാപ്തനാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു. ആറാമതായി, ദൈവത്തിന്റെ വാഗ്ദത്തം സ്വീകരിക്കുന്നതാണ് വിശ്വാസം. അബ്രഹാം ശാരീരികമായി ബലഹീനനായിരുന്നുവെങ്കിലും വിശ്വാസത്തിൽ ശക്തനായി. തടസ്സങ്ങളുള്ളതുകൊണ്ട് മാത്രം അവൻ ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ സംശയിക്കുകയോ പതറുകയോ ചെയ്യാതെ വാഗ്ദത്തം നിറവേറ്റുവാനുള്ള തന്റെ ശക്തിയെ അംഗീകരിച്ച് ദൈവത്തിന് മഹത്വം നൽകി.
തന്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാനുള്ള ദൈവത്തിന്റെ വിശ്വസ്തതയും ശക്തിയും പൂർണ്ണമായും കണക്കിലെടുക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസം. ഒരു വിശ്വാസി ഈ രണ്ടു കാര്യങ്ങളും സ്വാഭാവികമായി അംഗീകരിക്കുന്നു. ഏഴാമതായി, വിശ്വാസം വാഗ്ദത്ത വചനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കാരണം അത് ദൈവത്തിന്റെ അന്തർലീനമായ സ്വഭാവത്തെയും അവന്റെ നന്മയെയും ശക്തിയെയും സത്യസന്ധതയെയും പ്രതിഫലിപ്പിക്കുന്നു. 8, കാത്തിരിപ്പിന്റെ കാലഘട്ടത്തിൽ ദൈവത്തിലുള്ള വിശ്വാസമോ അതിന്റെ അഭാവമോ പ്രകടമാകും. ആദ്യം വാഗ്ദത്തം ലഭിച്ച ശേഷം അബ്രഹാമും സാറയും അതിന്റെ പൂർത്തീകരണത്തിനായി വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. അവർ അനുദിനം വളരുകയും ബലഹീനരാവുകയും ചെയ്തപ്പോൾ അവരുടെ വിശ്വാസത്തിന്റെ യാഥാർത്ഥ്യം പരീക്ഷിക്കപ്പെട്ടു. ഒൻപതാമതായി, ഈ വിശ്വാസം അദ്ദേഹത്തിന് നീതിയായി കണക്കാക്കപ്പെട്ടു. അനുസരണത്തിൻ പാതയിലേക്ക് നയിക്കുന്ന വിശ്വാസത്തിന്റെ സവിശേഷതയാണ് നീതീകരണം. നീതിമാനാണ് ദൈവത്തിന്റെ പ്രീതി ലഭിക്കുന്നത്. അബ്രഹാമിനെ ദൈവം നീതിമാനായി പ്രഖ്യാപിച്ചപ്പോൾ അവന്റെ പാപങ്ങളെല്ലാം പൂർണ്ണമായി മായ്ച്ചു കളഞ്ഞു. അതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ദൈവം തന്നെ ഏറ്റെടുത്തു. തന്റെ പ്രവൃത്തികൾക്കുള്ള പ്രതിഫലമായല്ല, മറിച്ച് ഈ നീതി ദൈവത്തിന്റെ ദാനമായിരുന്നു. പത്താമതായി, ദൈവം തനിക്ക് രണ്ട് വാഗ്ദത്തങ്ങൾ നൽകിയിരുന്നു. അവൻ ഭൂമിയെ അവകാശമാക്കുമെന്നും തനിക്ക് കടൽക്കരയിലെ മണൽ പോലെ ധാരാളം സന്തതികൾ ഉണ്ടാകുമെന്നും. തന്റെ മരണം വരെ ആ ദേശത്ത് അദ്ദേഹത്തിന് ഒരവകാശവുമില്ലായിരുന്നു. മറ്റ് വെപ്പാട്ടികളുടെ തനിക്ക് മക്കളുണ്ടായിരുന്നെങ്കിലും വാഗ്ദത്ത സന്തതിയായി തനിക്കൊരു മകൻ മാത്രമേ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ വിശ്വാസത്തിൽ മരിച്ചു എന്ന് വചനം നമ്മോട് പറയുന്നു. എബ്രായർ 11:13 ഇവർ എല്ലാവരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ടും അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്നേറ്റു പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ഇങ്ങനെ പറയുന്നവരൊരു പിതൃദേശം അന്വേഷിക്കുന്നു എന്ന് കാണിക്കുന്നു. അതിനാൽ വിശ്വാസം മരണത്തെയും മറികടക്കുന്നു. നമ്മുടെ ജീവകാലത്ത് വാഗ്ദത്തം നിറവേറുന്നതായി കാണാത്തതിനാൽ ദൈവം തന്റെ വാക്ക് പാലിച്ചില്ല അല്ലെങ്കിൽ പാലിക്കുകയില്ലെന്നുള്ള നിഗമനത്തിൽ നാം എത്തേണ്ടതില്ല. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിലുള്ള വിശ്വാസം നിത്യമായ ദൈവിക മണ്ഡലത്തിൽ അവന്റെ വാഗ്ദത്തങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് വിശ്വാസ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാവുന്നതാണ്. വാഗ്ദത്തം ഒരാശയമോ സങ്കല്പമോ അല്ല, അത് വിശ്വാസ കണ്ണുകൾ കൊണ്ട് മാത്രം കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ മഹത്തായ വാഗ്ദത്തങ്ങൾ ലഭിച്ച നമുക്ക് എത്ര സന്തോഷവും ആത്മവിശ്വാസവും ഉള്ളവരായിരിക്കാൻ സാധിക്കും. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നുമുള്ള നമ്മുടെ രക്ഷ സുരക്ഷിതമാണ്.
നിത്യരാജ്യത്തിലെ നമ്മുടെ അവകാശം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നു. നമ്മെ ദൈവത്തിന്റെ നിധി എന്നും അവന്റെ വിശുദ്ധ ജനം എന്നും വചനത്തിൽ വിളിക്കുന്നു. ജീവിതത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളിൽ പതറാതെ നമ്മുടെ മനസ്സിനെ സജ്ജമാക്കുവാനും നമ്മുടെ ഭൗമിക ദൃഷ്ടിയിൽ മറഞ്ഞിരിക്കുന്നതെങ്കിലും വിശ്വാസ കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുവാനും ഈ ദുഷ്കാലത്തിലും ആ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കുവാനും വലിയവനായ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.
പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാം, മുന്നിലുള്ള ലാക്കിലേക്ക് നേരെ ഓടിടാം. പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാം, മുന്നിലുള്ള ലാക്കിലേക്ക് നേരെ ഓടിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.